എന്റെ വാരി.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈവനിങ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നിട്ട് അവിടെ എനിക്ക് ഓനെ ഇപ്പൊ കൊടുന്ന മീനും കൊണ്ട് വന്നിക്കാണ് കേട്ടോ. ഏഹ് ഉമ്മാക്ക് മീനും കൊണ്ട് വന്നിക്ക. മീമി കൊണ്ടുക്കുന്ന ഉമ്മാക്ക് മീമി കൊണ്ടുനിക്കുന്നോ? ഏഹ് ഓലോട് ആയി പറഞ്ഞ, ആയി പറഞ്ഞ, ആയി പറഞ്ഞ, ആയി.
Oh my God. Oh my God.
oh, എന്തിനാ തല്ലുണു?
ഇമ്മ ഇവനെ കൊടുക്ക, അടി കൊടുക്ക, അടി കൊടുക്ക. എന്നിട്ട് എമ്മി ഊ പറഞ്ഞ, ഊ പറഞ്ഞ. ഓനെ രണ്ട് കജ്ജോളിനെ തല്ലിട്ടേ ഞാൻ ഒച്ചണ്ടാക്കാതിരിക്കാൻ ഓനിക്ക് വരുത്തായ മാതിരി കാട്ടുക.
വേണ്ടടാ. ഓയ്, എന്തേ എന്താ ഇനി നമുക്ക് പെരീക്ക് ഒരു സാധനം കൊണ്ടുവരുന്നുണ്ട്. എന്റെ എന്താ വാ ഏ അതൊക്കെ നമുക്ക് കാണട്ടാ.
എന്താ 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 എന്താമ്മ?
സാധനം കൊണ്ടുവന്നു.
പറ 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 പറ.
ഓ, അപ്പൊ ഞാന് ഫുഡും കാര്യങ്ങളും ഉണ്ട്.
എന്താ എന്താ എന്താ
മീൻ പൊരിക്കാനുള്ളത് കൊണ്ടു നോക്കണം കേട്ടോ.
എന്താണ് എന്താണ്?
അപ്പൊ ഞാൻ അത് പൊരിക്കണം. അപ്പൊ ഞാൻ എനിക്ക് താഴത്ത് ഒരു പണിയുണ്ട് കേട്ടോ. ഓയ് ഓയ്,
അപ്പൊ എന്തോ ഫുഡ് ഐറ്റം ആണ്.
ആ
എമി ഓളോളി വെച്ചാ ഓളോ
എമിയെ ഒളിഞ്ഞു നോക്കി. എന്താ എത്തിപ്പാളി നോക്കിക്കാ, എത്തിപ്പാളി നോക്കിക്കാ, കാണിച്ചു തരാട്ടോ.
ഞാൻ നോക്കി.
എത്തിപ്പാളി അത് നമ്മള് കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു കേട്ടോ. അവനെ പന്ത് തെരഞ്ഞു നോക്കണ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ മോളോ മോളോ ചോക്കാ, അപ്പുറത്തെ അമ്മായിന്റെ പേരെ ഉണ്ടോ അവിടേക്ക് തീന്ന്. ഇതാട്ടോ ഞങ്ങളെ മെയിൻ പരിപാടി.
എമ്മ ഡാൻസ് കളിച്ചു കൊടുത്താ, ഡാൻസ് കളിച്ചു കൊടുത്താ. ആ കാലോട്ടൊക്കെ സ്റ്റെപ്പ് ഉണ്ട് തെറ്റിച്ചല്ലേ കുട്ടീനെ.
കായ കാണുന്നില്ല. എന്താ ഞാൻ പറയുന്നു? ആ പാത്രം കൊണ്ട് കൊടുത്താ തരാം. അപ്പൊ ഓക്കെ ഗൈസ്, ഞാൻ താഴത്ത് പോവാണ്. അവിടെയാണ് എനിക്കുള്ള പണി കിടക്കുന്നത്. ഓക്കെ, കാക്കു വരുമ്പോ അതൊക്കെ ശരിയാക്കി വെക്കണം കേട്ടോ. ഓ വാ. ഇതട്ടോ ഈ ഒരു കൂട് എന്ന് പറഞ്ഞാൽ നമ്മളെ തത്തമ്മൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പോ ഇനി ഞാനിതൊക്കെ ശരിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. എന്തിനാന്നുള്ളത്, ഇതിൽ ആരാ വരണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പറഞ്ഞുതരാന്നല്ല, കാട്ടിത്തരാം. ഇതട്ടോ നമ്മൾ പറഞ്ഞ അതിഥികൾ ഇതാണ്. രണ്ടാളുണ്ട് കേട്ടോ. രണ്ട് തത്തമ്മനെ കിട്ടിയിട്ടുണ്ട് നമുക്കിത്. ആദ്യം ഒന്നുണ്ടായിരുന്നു, ഒന്ന് കാട്ടിട്ട് ഞാൻ താലിയിൽ മുണ്ടാട്ടിക്കണേ. ആ നമുക്ക് ആദ്യം രണ്ട് എന്താ ഒന്നുണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞാൻ്റെ അടുത്തുനിന്ന് കൊടുന്നേ ജംഷീറ്റും. അപ്പോൾ അത് ചത്തു. അപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് പോയിട്ട്. ഇപ്പൊ ദാ ഞങ്ങൾക്ക് ആ സങ്കടം തീർക്കാൻ ഒന്നിന് പകരം രണ്ടെണ്ണത്തിനെ കൊടുന്ന് നിൽക്കണം കേട്ടോ. അത് ഞങ്ങൾക്ക് ആളായി അല്ലേ? ഞങ്ങൾ കൈ കൊത്താ വരുന്നത്.
കൊത്തുവാടാ എടാ പെണ്ണ.
കൊത്തു കൊത്തു.
എനിക്കറിയില്ല. അടിപൊളി അല്ലേ?
കാജൽ.
നല്ല സന്തോ സന്തോഷായിട്ടോ. നിനക്ക് സന്തോഷായില്ലേ?
ഞാൻ അതന്നെ ഇവിടെ ഫോൺ വിളിച്ചുമ്പോഴും ആ ഞാൻ രണ്ട് തത്തമ്മനെ വാങ്ങിക്കണു ഫസ്റ്റ്. ഇനി അതാക്കരോ.
അതല്ല സാറേ, അവള് മൂന്ന് മാസം പ്രഗ്നന്റാ. പിന്നെ അങ്ങനെ നമ്മൾ ഇരുപത്തിയേഴ് മണിക്കൂർ കൊച്ചിനെ കൊണ്ടുവരുന്നേ?
എന്നാ നീ ഒരു കാര്യം ചെയ്യണം, അവിടെ ഇത് തിരിച്ചു വിളി.
ഓ, നജ തിരിച്ചോട്ടൊന്ന് വായിച്ചോ നജലൊന്നും വായിക്കും.
എടാ, ഭാര്യമാരെയൊക്കെ ദൈവത്തെ പോലെ കാണണ്ടേ?
ഓ ഓ ഓ സാറിന്റെ പണി കാണുന്നു സാറേ.
എന്താ ഇപ്പൊ രണ്ടെണ്ണം കൊടുത്തേക്കണ്? അതൊക്കെ എന്റെ ഭാര്യ.
ഓ,
ഒന്നും കാട്ടൂല.
സംഭവമാണ്.
ഉമ്മാരെ ഒന്നായിരിക്കും കൊടുത്തല്ല, ഞാൻ പറഞ്ഞു ഒന്നും കൊടുക്കൂലായിരുന്നു.
മാനേജറിലല്ലാതെ അവളൊരു വക കരുതിയല്ല.
ഉമ്മാരെ ഒന്നും കൊടുത്തല്ല, ആർക്കും കൊടുക്കാൻ പറ്റില്ല.
വേണ്ട, അതിന് ഓന്
കൊടുക്കാനാ പറ്റില്ല.
ഞാൻ ഈ ഡ്യൂട്ടി കഴിഞ്ഞ് ചെന്നിട്ട്
പേടിയാണ്, ഓന് പേടിയാണ്.
ഉമ്മ പറയാ ഒന്നായിരിക്കും കൊടുത്തടാ.
വേണം വല്ല വെച്ചുണ്ടാക്കി അവൾക്ക് കൊടുക്കാൻ.
പക്ഷെ സാറേ, ഞാൻ എന്റെ ഭാര്യയോട് അങ്ങനൊന്നും കാണിക്കത്തില്ല.
ജോഡിയാണിത്. ഓനെടുത്ത് നോട്ടിയാ.
ആ, ചോറ് വെട്ടാൻ പറ്റത്തില്ല.
കുട്ടികളുണ്ടാവും. പിറ്റേ ദിവസം രാവിലെ നമ്മളെ ആളുകളെ നമ്മൾ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യാണ്, അപ്പുറത്തേക്ക് താഴത്തേക്ക് ഇറക്കി കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ഇവിടെ ഉണ്ടാവൂലല്ലോ പകല്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ അതിനുള്ളൊരു വെക്കാനുള്ളൊരു സജ്ജീകരണം കിട്ടുവോളം നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓലോട്ട് നടക്കും കേട്ടോ. ഒരു സ്ഥലത്ത് ഉറപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ, ഓല അവിടെ ഇരുന്നോളും. അപ്പം അങ്ങനെ യമിക്ക് ആദ്യം കണ്ടപ്പോൾ ഒരു പേടി പോലെയായിരുന്നു കേട്ടോ. പിന്നെ ഭയങ്കരമായിട്ട് അതിൻ്റെ തോ എന്താ കൂട്ടിൻ്റെ അടുത്തേക്ക് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ അങ്ങനെ കാക്കോലെ കൊണ്ട് അപ്പോൾ അതാ രാവിലെ അപ്പുണ്ട്. അപ്പം ചുടല് കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, തുടങ്ങിയിട്ടുള്ളൂ. പിന്നെ ഇതാ ചട്നി, അതും അവിടെ ആയിട്ടോ. ഞാനതിങ്ങനെ ചുടട്ടെ. ഈ അപ്പാണെങ്കിൽ പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടി എൻ്റെ ചായ കൂടി. അങ്ങനെ അടിപൊളിയല്ലേ? ചൂടിൽ ഈ അപ്പം കഴിക്കുമ്പോൾ അതിന് വല്ലാത്തൊരു ടേസ്റ്റാണ്. ഓക്കെ, അപ്പം ഞാനിതൊക്കെ ചുടട്ടെ കേട്ടോ. ഇതട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തി പറഞ്ഞാൽ ഭയങ്കര കുഴക്കുണ്ട് കേട്ടോ. ഒന്ന് ഭയങ്കര ക്ഷീണമുണ്ട്. ഇതൊക്കെ വേർത്തിക്കാണ് ഗൈസ്. മഴയുണ്ട് കേട്ടോ, ചൂടുമുണ്ട്, രണ്ടും കൂടെ കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെത്തി. ഇനി പ്രത്യേകിച്ച് വിശേഷം എന്താ വെച്ചാൽ ഇന്ന് ഇന്നായിരുന്നു കേട്ടോ നമ്മുടെ കെ ജി സെക്ഷൻ്റെ ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ ആഘോഷങ്ങളും സംഭവങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇന്നാണ് ആഘോഷിച്ചിട്ടുള്ളത്. നാളെ അവർക്ക് ലീവാക്കാറ് കേട്ടോ. അപ്പോൾ നാളെ വലിയ കുട്ടികളുടെ പ്രോഗ്രാമൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഉച്ചക്കത്തെ ഫുഡ് സ്കൂളിൽ നിന്ന് അത് വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു കേട്ടോ. സാലഡും അച്ചാറും അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നമ്മൾ പിന്നെ വീഡിയോ എടുത്തില്ല കേട്ടോ, എനിക്ക് വയ്യ. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ വീട്ടിലെത്തി. ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ രാത്രിക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കുക, അങ്ങനെ കാര്യങ്ങളാണ്. പിന്നെ നമുക്കുള്ളത് രാത്രിക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കണ ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളങ്ങനെ ചെയ്യും, നമ്മളെ ടൈം ഒഴിവിനനുസരിച്ച് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ പറയാൻ എത്ര ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.